കോഴിക്കോട് സരോവരത്ത് കൊല്ലപ്പെട്ട വിജിലിന്റെ മൃതദേഹാവശിഷ്ടം ബന്ധുക്കൾക്ക് കൈമാറി. അച്ഛനും സഹോദരനും എലത്തൂർ പോലീസിൽ നിന്ന് മൃതദേഹഭാഗം ഏറ്റുവാങ്ങി. കേസിൽ ഉടൻ കുറ്റപത്രം സമർപ്പിക്കുമെന്നും നരഹത്യാ കുറ്റമാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്നും എലത്തൂർ സിഐ രഞ്ജിത്ത് പറഞ്ഞു. 2019 മാർച്ച് 24-ന് കാണാതായ വിജിൽ കൊല്ലപ്പെട്ടതാണെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് സരോവരത്തെ ചതുപ്പിൽ നിന്നാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്.
ഇതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ റിമൈൻഡർ കൊടുത്ത് കോടതി വഴി കൊടുത്തതിന് ശേഷമാണിത് ഇപ്പോൾ ഈ DNA profiling നടത്തിയതും അത് വിജിലിൻ്റെ അമ്മയുടെ സഹോദരൻ്റെയും ബ്ലഡ് സാമ്പിൾ എടുത്ത് ആ DNA പ്രൊഫൈലിങ്ങിലാണ് ഇത് മാച്ചിങ് ആയത്. ഇതൊരു ക്രൂഷ്യലായിട്ടുള്ള എവിഡൻസാണ്. ഇനിയിപ്പോൾ അടുത്ത ഈ കേസ് ഉടനെ തന്നെ ഇത് ചാർജ് ഷീറ്റ് സമർപ്പിക്കുന്നതാണ്. നരഹത്യക്കാണല്ലോ നമ്മൾ കേസെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ എവിഡൻസുകൾ എല്ലാം ഏകദേശം കളക്ഷനായി. ഇനിയിപ്പോൾ ചാർജ് ഷീറ്റ് സമർപ്പിക്കുക. ഇനി ഒരു സക്സസ്ഫുൾ പ്രോസിക്യൂഷനാണ് ഇനി അടുത്തൊരു ലക്ഷ്യം. Thank you.
Shabeer Umar വിവരങ്ങൾ നൽകാനുണ്ട്. ഷബീർ, ഇപ്പോൾ നരഹത്യ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്, മറ്റു വിവരങ്ങൾ.
19 മാർച്ചിലാണ് ഈ വിജിൽ കൊല്ലപ്പെടുന്നത്. എന്ന് വെച്ചാൽ 2019 മാർച്ചിൽ വിജിലിനെ കാണാതായി എന്ന പരാതിയാണ് എലത്തൂർ പോലീസ് സ്റ്റേഷനിൽ ആദ്യം ലഭിക്കുന്നത്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇദ്ദേഹം നാട് വിട്ടു എന്നായിരുന്നു പ്രാഥമികമായിട്ടുള്ള നിഗമനം. 6 വർഷങ്ങൾക്കിപ്പുറം പഴയ തിരോധാന കേസുകൾ അന്വേഷിക്കാൻ കോഴിക്കോട് പോലീസ് കമ്മീഷണർ നിർദ്ദേശത്തിനെ തുടർന്നാണ് വിജിലിന്റെ തിരോധാനം വീണ്ടും അന്വേഷിക്കുന്നത്. തുടർന്നാണ് വിജിലിന്റെ സുഹൃത്തുക്കളുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് പോലീസ് കണ്ടെത്തുന്നതും ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിൽ അമിതമായ ലഹരി ഉപയോഗത്തെ തുടർന്ന് സരോവരത്ത് വെച്ച് വിജിൽ മരിച്ചതായും കണ്ടെത്തി. തുടർന്ന് ഈ സുഹൃത്തുക്കൾ തന്നെ വിജിലിനെ സരോവരത്തെ ചതുപ്പിൽ കുഴിച്ചിട്ട് രക്ഷപ്പെടുകയായിരുന്നു. അവിടെ ചതുപ്പിൽ താഴ്ത്തി രക്ഷപ്പെടുകയായിരുന്നു. പിന്നാലെ വിജിലിന്റെ സുഹൃത്തുക്കളായ ഒപ്പം ലഹരി ഉപയോഗിച്ചിരുന്ന 3 പേരെ പോലീസ് നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. നിഖിൽ, ദീപേഷ്, രഞ്ജിത്ത് എന്നിവരാണ് പിടിയിലായത്. ഇതിനുശേഷം ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സരോവരത്ത് ദിവസങ്ങൾ നീണ്ട തെരച്ചിൽ പോലീസ് നടത്തി. വിജിലിന്റെ മൃതദേഹാവശിഷ്ടത്തിനായാണ് തെരച്ചിൽ നടത്തിയത്. ഒടുവിൽ മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തി. ഇത് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ കണ്ണൂർ റീജിയണൽ ലാബിൽ പരിശോധനയ്ക്കായി DNA പരിശോധനയ്ക്കായി അയച്ചു. വിജിലിന്റെ സഹോദരന്റെയും അമ്മയുടെയും സാമ്പിളുകളാണ് പരിശോധിച്ചത്. ഇന്നാണ് അതുമായി ബന്ധപ്പെട്ട പരിശോധനാ ഫലം പുറത്തു വന്നത്. വിജിലിന്റേത് തന്നെയാണ് മൃതദേഹ ഭാഗങ്ങൾ എന്ന് കണ്ടെത്തി. ഇതിന് പിന്നാലെയാണ് ഈ മൃതദേഹാവശിഷ്ടങ്ങൾ വിജിലിന്റെ കുടുംബത്തിന് കൈമാറിയത്. അച്ഛനും സഹോദരനും എലത്തൂർ പോലീസ് സ്റ്റേഷനിൽ എത്തി മൃതദേഹ ഭാഗങ്ങൾ ഏറ്റുവാങ്ങി. ഈ സംഭവത്തിൽ നേരത്തെ തന്നെ നരഹത്യാ കുറ്റം ചുമത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കുറ്റപത്രം ഉടൻ സമർപ്പിക്കുമെന്നും പോലീസ് അറിയിച്ചു. വർഷം.